അപ്പൊ ഈ അസൂയ എന്ന് പറയുന്ന രോഗം അത് വരും, മനുഷ്യ സഹജമാണ്, മനുഷ്യന്മാർക്ക് വരും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അങ്ങനെ ആർക്കെങ്കിലും അസൂയ വന്നാൽ ആ അസൂയ വരുമ്പോഴേക്ക്, അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോഴേക്ക് അസ്തഗ്ഫിറുല്ലാഹ്. പെങ്ങളെ, ഇളച്ചിക്ക് നല്ലൊരു പർദ്ദ ഇളച്ചൻ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ, ഭർത്താവിന്റെ അനിയൻ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യക്ക് നല്ലൊരു പർദ്ദ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നിന്റെ മനസ്സിൽ വിഷമം വരൽ സ്വാഭാവികമാണ്. അപ്പൊ നിന്റെ മനസ്സിൽ പല ചിന്തകളും വരും. എന്നാൽ അങ്ങനെ ചിന്ത വന്നാൽ ഉടനെ നീ അസ്തഗ്ഫിറുല്ലാഹ് എന്നങ്ങ് ചൊല്ലണം. അത് ചികിത്സയാണ്, ട്രീറ്റ്മെന്റ് ആണ്. പനി വരുമ്പോഴേക്ക് പാരസിറ്റാമോൾ കഴിക്കണം, പനി വരുമ്പോഴേക്ക് ഡോള കൊണ്ടുപോയി വീട്ടിൽ വെക്കുന്നു, പല്ലുവേദന വരുമ്പോ ഗുളിക കഴിക്കുന്നു. എന്തിന്? ആ രോഗം അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ. എന്നതുപോലെ അസൂയയാകുന്ന രോഗം നിന്റെ മനസ്സിലേക്ക് വരുമ്പോഴേക്ക് അസ്തഗ്ഫിറുല്ലാഹ് എന്ന മരുന്ന് നീ കഴിച്ചോ. അസൂയ ഉണ്ടാകുമ്പോഴാണ് സിഹിർ ചെയ്യാൻ പോകുന്നത്. സുബ്ഹാനല്ലാഹ്. എന്തേ സിഹിറിന് കാരണം? ഇപ്പോൾ കണ്ണേറിന് വേണ്ടി ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞു. കണ്ണേറ് മറ്റൊരു വിഷയമാണ്, സിഹിർ മറ്റൊരു വിഷയമാണ്. സിഹിർ ചെയ്യാനുള്ള കാരണം, തന്റെ അയൽവാസി നല്ല കച്ചവടം നടക്കുന്നു, തന്റെ തൊട്ടപ്പുറത്തുള്ള കടയിൽ നന്നായി കച്ചവടം നടക്കുകയാണ്. അപ്പൊ ഇവന്റെ മനസ്സിന് സമാധാനം കിട്ടുന്നില്ല. ഉടനെ വല്ല മാരണക്കാരന്റെ അടുക്കലും പോകുന്നു, എന്നിട്ട് സിഹിർ ചെയ്യുന്നു. ഒരു കുടുംബം നന്നായി ഐക്യത്തിൽ പോവുകയാണ്. സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഐക്യത്തിൽ പോകുന്നത് കാണുമ്പോൾ സഹിക്കുന്നില്ല, ഉടനെ സിഹിറിന്റെ ഭാഗം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞ് തെറ്റിക്കുന്നു. ഈ തെറ്റ് ചെയ്യാനുള്ള പ്രേരണ ഇവന്റെ അസൂയയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങള്, ലോകത്താദ്യമായി നടന്ന കൊലപാതകം ഏതാണ്? ഒന്നാമത്തെ കൊലപാതകം ഹാബീൽ കാബി കാബീൽ ഹാബീലിനെ കൊന്നതാണ്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പുത്രന്മാരായ ഹാബീലും കാബീലും തമ്മിൽ പരസ്പരം നടന്ന കൊലപാതകമാണ് ലോകത്തിൽ ആദ്യത്തെ കൊലപാതകം. എന്തേ കാരണം? ഒന്നുമല്ല, തന്റെ സഹോദരനാ സഹോദരന്റെ ഭാര്യക്ക് തന്റെ ഭാര്യയെക്കാൾ സൗന്ദര്യം കൂടിയപ്പോൾ അത് സഹിക്കാൻ സഹോദരന് പറ്റിയില്ല.
ആദ്യത്തെ കൊലപാതകം അതിന്റെ റീസൺ, കാരണം അസൂയയാണ്. അസൂയ കാരണം ഒന്നാമത്തെ കൊലപാതകം നടക്കുന്നു. ഇങ്ങനെ ലോകത്തുള്ള ഏത് തിന്മയുടെയും പ്രധാനപ്പെട്ട റീസൺ, കാരണം അസൂയയാണ്. അപ്പൊ അസൂയ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. പിന്നെയോ മൂന്നാമത്തെ പ്രശ്നം എന്താണ്? ഏറ്റവും മർമ്മപ്രധാനമായ പ്രശ്നം, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ശഫാഅത്ത് അവന് ലഭിക്കൂല. പെങ്ങളെ, നാത്തൂനോട് അസൂയയില്ലാത്ത പെങ്ങന്മാർ എത്ര പേരുണ്ട്? മരുമകളോട് അസൂയയില്ലാത്തവർ എത്ര പേരുണ്ട്? ഇളച്ചിയും അതാ ഇളച്ചനും ഇങ്ങനെ ടൂറ് പോവുകയാണ്. ഭർത്താവിന്റെ അനിയനും അനിയന്റെ ഭാര്യയും എന്നും സിയാറത്തിലും ടൂറിലാണ്. അപ്പോ നമ്മളെ മനസ്സിൽ വിഷമം വരുന്നു. ഈ അസൂയ മനസ്സിലുള്ളത് കൊണ്ടാണ് പെങ്ങളെ, അങ്ങനെ ഒരു അസൂയ നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് മുത്തുനബിയുടെ ശഫാഅത്ത് ലഭിക്കൂല. ആഖിറത്തിൽ റസൂലുള്ളാഹിന്റെ ശഫാഅത്തില്ലെങ്കിൽ പിന്നെ ആരാ നമ്മളെ കൈപിടിക്കാനുള്ളത്? എവിടെയാ നമുക്ക് പ്രതീക്ഷയുള്ളത്? എങ്ങനെയാണ് രക്ഷപ്പെടുമെന്ന് പറയാനൊക്കുന്നത്? അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളാണ് നമ്മൾ അവസാനത്തെയും ആദ്യത്തെയും പിടിവള്ളി. ആ മുത്തുനബി നമ്മളെ കൈവടിയുമെന്ന് സ്വഹീഹായ ഹദീസ് കൊണ്ട് ഉദ്ധരിക്കുകയാണ്. ഓ പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, ചെറുപ്പക്കാരെ, ഒരാളോടും അസൂയ വന്നുകൂടാ. അപ്പൊ അസൂയ ഉണ്ടെങ്കിൽ മൂന്നാമത്തെ പ്രശ്നം, അള്ളാന്റെ ഹബീബ് അവന് ശഫാഅത്ത് ചെയ്യൂല. അപ്പൊ പിന്നെ നാലാമത്തെ പ്രശ്നം എന്താകും? അതേ ദുഖൂലുന്നാർ, നരകത്തിൽ പ്രവേശിക്കലാൽ. മുത്തുനബി തങ്ങൾ ശഫാഅത്ത് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? നമ്മളെ കയ്യിൽ എന്ത് അമലാണുള്ളത്? നമ്മളെ അമലുകൾ പൊളിഞ്ഞു പോകും. അതുപോലെ തന്നെ തെറ്റുകൾ ചെയ്യാനുള്ള ടെൻഡൻസി വർദ്ധിക്കും. അതുപോലെ മുത്തുനബിയുടെ ശഫാഅത്തും നഷ്ടപ്പെട്ടു പോകും. ഇനി ഏതാണ് അടുത്ത പ്രശ്നം? അടുത്ത പ്രശ്നം ഏറ്റവും പ്രധാനപ്പെട്ടത്, അത് കാരണം എത്ര നിസ്കരിച്ചവനാണെങ്കിലും എത്ര നോമ്പെടുത്തവനാണെങ്കിലും എത്ര സ്വതക്കാ കൊടുത്തവനാണെങ്കിലും എന്തെല്ലാം നന്മ ചെയ്തവനാണെങ്കിലും അവൻ നരകത്തിൽ പ്രവേശിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഈ രോഗം അറിയാതെ ഇങ്ങനെ കയറി വരുന്ന രോഗമാണ്. നമ്മൾ എങ്ങനെയൊക്കെ പിടിച്ചു വെക്കാൻ ശ്രമിച്ചാലും നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ കടന്നു വരുന്ന രോഗമാണ് അസൂയ. ഈ അസൂയ വല്ലാത്ത അപകടകാരിയാണ്. ഇനിയോ മറ്റൊന്ന് അഞ്ചാമതായി പറയുന്നു, അക്രമ സ്വഭാവം വർദ്ധിക്കും. ആറാമതായി പറയുന്നു, ഒരാവശ്യവുമില്ലാതെ നമ്മൾ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നു.
നമുക്ക് മനസ്സിന് സുഖം കിട്ടുന്നില്ല. എന്തേ പ്രശ്നം? പ്രശ്നമൊന്നുമില്ല, നമ്മളെ കൂടെ ജോലി ചെയ്തിനാൾക്ക് ജോലിയിൽ കയറ്റം കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് ടെൻഷൻ. അപ്പുറത്തെ വീട് ഇങ്ങനെ വലുതാകുമ്പോ ഇവന്റെ നെഞ്ഞത്തൊന്നുമല്ല കല്ല് കയറ്റി വെക്കണ്, പക്ഷെ ഇവനൊരു വേദന, വല്ലാത്ത പ്രശ്നം, ടെൻഷൻ. ഇവന്റെ പ്രഷർ ഇങ്ങനെ കൂടുകയാണ്, ഇവന്റെ ഷുഗർ കൂടുകയാണ്, ഇവന്റെ പ്രഷർ കൂടുകയാണ്, ഇവന് ടെൻഷൻ വർദ്ധിക്കുകയാണ്. എന്തേ കാരണം? അപ്പുറത്തുള്ളവൻ വാഹനം ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ വാഹനം കിട്ടുന്നത് വരെ ഇവന്റെ മനസ്സിൽ വിഷമമാണ്, ടെൻഷനാണ്. വീട് പണി നടക്കുമ്പോൾ വിഷമമാണ്, ജോലിയിൽ കയറ്റം കിട്ടുമ്പോൾ വിഷമമാണ്. ഇതെന്തൊരു വിഡ്ഢിത്തരമാണ്. അവന് ശമ്പളം കിട്ടും, നമുക്ക് പ്രഷർ കിട്ടും. അവന് നല്ല വീട് കിട്ടും, നമുക്ക് ഷുഗർ കിട്ടും. ഇതാണ് അസൂയയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. പണ്ഡിതന്മാർ രേഖപ്പെടുത്തുക എത്ര കറക്റ്റാണ്, എത്ര ശരിയാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ മനസ്സിനോട് നമ്മളിങ്ങനെ ചോദിച്ചാൽ പല ആളുകൾക്കും യെസ് പറയേണ്ടി വരും, സ്വന്തം നഫ്സിനോടെങ്കിലും. മറ്റുള്ളവരോട് എനിക്കങ്ങനെ അസൂയൊന്നുമില്ല കേട്ടോ എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ നമ്മളെ മനസ്സിനോട് എന്താ സത്യം പറയേണ്ടി വരുമല്ലോ. നമ്മളെ മനസ്സിനോട് ആത്മാർത്ഥമായി ചോദിക്കുകയാണ്, എനിക്ക് എന്റെ കൂട്ടുകാരന്, അയൽവാസിക്ക്, കൂടെ ജോലി ചെയ്യുന്നവന്, കൂടെ പഠിക്കുന്നവന്, കൂടെയുള്ള ഉസ്താദിന്, എന്റെ കൂടെ പഠിച്ചവന് വല്ല വളർച്ചയും ഉയർച്ചയും വരുമ്പോൾ എനിക്ക് എത്രമാത്രം ആത്മാർത്ഥമായി എനിക്കതിനെ സന്തോഷിക്കാൻ പറ്റുന്നുണ്ട്, സന്തോഷിക്കാൻ ആത്മാർത്ഥമായി എത്ര പറ്റുന്നുണ്ട്. ഉണ്ട് എങ്കിൽ നമ്മൾ നന്നായി, അതല്ല എങ്കിൽ അപകടം തന്നെയാണ്. നമ്മളെ ടെൻഷൻ ഇങ്ങനെ വർദ്ധിക്കും. മഹാന്മാർ എഴുതി വെക്കുകയാണ്, കഴിഞ്ഞില്ല. ഏഴാമതായി പറയുന്നു, അവന്റെ മനസ്സിന് അന്ധത വർദ്ധിക്കുകയാണ്. മനസ്സിന് അന്ധത ബാധിക്കുന്നതാണ്. ആര് എന്ത് നന്മ ചെയ്താലും ആ നന്മകളൊന്നും കാണാൻ കഴിയൂല. ഇപ്പൊ ഒരു ആലിമിനോട് നമുക്ക് അസൂയ വന്നു. ഉദാഹരണത്തിന് പറയാം, നമുക്ക് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, ഉസ്താദിനോടും ഉസ്താദിന്റെ പ്രസ്ഥാനത്തിനോടും ഒരാൾക്ക് അസൂയ വന്നാൽ, അങ്ങനെയുള്ള ആളുകളൊന്നും ഇപ്പൊ ഇല്ല, എല്ലാ പ്രശ്നങ്ങളും തീർന്നു പോയിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും ഒരു അസൂയ വന്നാൽ ഓരോ ദിവസവും പതിനായിരക്കണക്കിന് മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. ആ നന്മ ഇവന് കാണാൻ കഴിയുന്നില്ല. കാരണം അസൂയ ഇവന്റെ കണ്ണുകളെ, മനസ്സുകൾ അടച്ചു കളഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകൾക്ക് ജോലി കൊടുക്കുന്നുണ്ട്, അത്രയും നന്മകൾ കാണാൻ കഴിയുന്നില്ല. എത്രയോ ആളുകൾക്ക് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, നിരവധി പള്ളികൾ നിർമ്മിക്കുന്നുണ്ട്, മദ്രസകൾ നിർമ്മിക്കുന്നുണ്ട്, പതിനായിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങളെ വാർത്തെടുക്കുന്നുണ്ട്, ഡോക്ടർമാരെ വാർത്തെടുക്കുന്നുണ്ട്, അഡ്വക്കേറ്റുമാരെ വാർത്തെടുക്കുന്നുണ്ട്, എഞ്ചിനീയർമാരെ വാർത്തെടുക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും കാണുന്നില്ല.
എന്തേ കാരണം? ഒന്നുമല്ല, അസൂയ എന്ന് പറയുന്ന രോഗം അവരെ മനസ്സിനെ മൂടിക്കെട്ടിയിട്ടുണ്ട്. അപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാൾക്ക് തലവേദന വന്നാൽ എന്താണ് അനക്ക് തലവേദന എന്ന് ചോദിച്ച് ചൂടായിട്ട് കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, അവന് രോഗമാണ്. പനിയുള്ള ഒരാളോട് എന്നിട്ട് പോടാടുന്ന് സി എം വലിയുള്ളാക്ക് വേണമെങ്കിൽ പറയാം, അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. അവര് പറഞ്ഞാൽ എഴുന്നേറ്റ് പോകും. രോഗമുള്ള ആളോട് നമ്മൾ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല എന്നതുപോലെ അസൂയൊരു രോഗമാണ്. ആ രോഗം ബാധിച്ച ആളെ കൊണ്ടുപോയി ചികിത്സിക്കുക എന്നല്ലാതെ, എടാ നീ എന്താ ഉസ്താദ് നന്മയൊന്നും കാണാത്തത്, ഉസ്താദിന്റെ സൽപ്രവൃത്തികൾ എന്തേ നീ കാണാത്തത് എന്ന് അവനോട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം അവൻ രോഗിയാ. രോഗിയെ ചികിത്സിക്കുക എന്നല്ലാതെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അസൂയയുടെ ഏഴാമത്തെ പ്രശ്നം, അവന്റെ മനസ്സിന് അന്ധത ബാധിക്കും. എന്ത് നന്മകൾ ചെയ്താലും ഇവന് കാണാൻ കഴിയൂല, അതവന് ഒരിക്കലും തന്നെ മനസ്സിലാക്കാൻ കഴിയൂല. അതുപോലെ എട്ടാമതായി പണ്ഡിതന്മാര് പഠിപ്പിക്കുകയാണ്, ഹറാമുകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കും. ഒരാളെ മനസ്സിൽ അസൂയ വന്നാൽ ആ അസൂയ ഉള്ള ആളെ പോലെ ആവാനുള്ള ശ്രമം തുടങ്ങും. അപ്പോൾ ഇവൻ പലിശക്ക് പണമെടുക്കും, അതുപോലെ അവൻ മോഷ്ടിക്കും, അവൻ ഹലാലും ഹറാമുമില്ലാത്ത ബിസിനസ്സുകളിൽ കൊണ്ടുപോയി പണം വിക്ഷേപിക്കും. അങ്ങനെ ഹറാമുകൾ വർദ്ധിക്കാനും അസൂയ കാരണമാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. അപ്പൊ എട്ട് പ്രത്യക്ഷമായ പ്രശ്നങ്ങൾ അവന് അവൻ അഭിമുഖീകരിക്കേണ്ടി വരും. അതിൽ ദുന്യവിയായ പ്രശ്നങ്ങളുണ്ട്, ഉഖ്റവിയായ പ്രശ്നങ്ങളുണ്ട്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അപ്പൊ ഈ അസൂയ എന്ന് പറയുന്ന രോഗം അത് വരും, മനുഷ്യ സഹജമാണ്, മനുഷ്യന്മാർക്ക് വരും. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, അങ്ങനെ ആർക്കെങ്കിലും അസൂയ വന്നാൽ ആ അസൂയ വരുമ്പോഴേക്ക്, അങ്ങനെ ഒരു ചിന്ത മനസ്സിലേക്ക് വരുമ്പോഴേക്ക് അസ്തഗ്ഫിറുല്ലാഹ്. പെങ്ങളെ, ഇളച്ചിക്ക് നല്ലൊരു പർദ്ദ ഇളച്ചൻ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ, ഭർത്താവിന്റെ അനിയൻ ഭർത്താവിന്റെ അനിയന്റെ ഭാര്യക്ക് നല്ലൊരു പർദ്ദ വാങ്ങിക്കൊണ്ടുവരുമ്പോൾ നിന്റെ മനസ്സിൽ വിഷമം വരൽ സ്വാഭാവികമാണ്. അപ്പൊ നിന്റെ മനസ്സിൽ പല ചിന്തകളും വരും. എന്നാൽ അങ്ങനെ ചിന്ത വന്നാൽ ഉടനെ നീ അസ്തഗ്ഫിറുല്ലാഹ് എന്നങ്ങ് ചൊല്ലണം. അത് ചികിത്സയാണ്, ട്രീറ്റ്മെന്റ് ആണ്. പനി വരുമ്പോഴേക്ക് പാരസിറ്റാമോൾ കഴിക്കണം, പനി വരുമ്പോഴേക്ക് ഡോള കൊണ്ടുപോയി വീട്ടിൽ വെക്കുന്നു, പല്ലുവേദന വരുമ്പോ ഗുളിക കഴിക്കുന്നു. എന്തിന്? ആ രോഗം അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ. എന്നതുപോലെ അസൂയയാകുന്ന രോഗം നിന്റെ മനസ്സിലേക്ക് വരുമ്പോഴേക്ക് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന മരുന്ന് നീ കഴിച്ചോ. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഹബീബായ തങ്ങൾ മറ്റൊരു ഹദീസിൽ പറയുന്നതായി കാണാം, ലാ യജ്തമിഉ ഫീ ഖൽബി മുഅ്മിനിൻ അൽ ഈമാനു വൽ ഹസദു. ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരിക്കലും ഒരാളോടും അസൂയ ഉണ്ടാകൂല. മാത്രമല്ല ഈമാനുള്ള ഒരാൾക്ക് അസൂയ ഉണ്ടാകൂല. അപ്പൊ അസൂയ ഉള്ള ഒരാളെ ഈമാൻ പരിപൂർണമല്ല. മുഅ്മിനിന്റെ മനസ്സിൽ ഈമാ, ഒരു മനുഷ്യന്റെ മനസ്സിൽ ഈമാനും അസൂയയും ഒരുമിച്ച് കൂടൂല. ഹബീബ തങ്ങൾ ഹദീസ് എത്ര ഗൗരവമുള്ള ഹദീസാണ്. ഈമാനുള്ള മനുഷ്യന്റെ മനസ്സിൽ അസൂയ ഉണ്ടാകൂല, അസൂയുള്ള ആൾക്ക് ഈമാൻ ഉണ്ടാകൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇപ്പൊ ഈ ഒരു അസുഖം നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് മരിച്ചാൽ ഈമാനില്ലാതെ മരിക്കുന്ന സാഹചര്യം വരും. അങ്ങനെ മരിച്ചാലോ, അങ്ങനെ മരിച്ച നേരെ നരകത്തിലേക്ക് പോകും. അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ, ഞങ്ങളെ ഈമാൻ നീ സലാമത്താക്കി തരണേ അല്ലാ. അപ്പൊ ഒരു അസുഖം അസൂയയാണ്. ഇത് നമ്മളെ മനസ്സിലുണ്ടെങ്കിൽ ഇസ്തിഗ്ഫാറാകുന്ന മരുന്ന് കഴിച്ച് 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 ആ രോഗത്തെ നമ്മൾ ശമിപ്പിക്കണം. മറ്റുള്ളവരെ കുറിച്ച് നല്ലത് ചിന്തിച്ചു കൊണ്ടിരിക്കുക. കാരണം അസൂയ എന്ന് പറഞ്ഞാൽ അത് അള്ളാനോട് സമരം പ്രഖ്യാപിക്കലാണ്. എന്താ അർത്ഥം? എനിക്ക് ശരിക്കും നല്ല നിലക്ക് നടക്കാൻ അള്ളാഹു തആല തൗഫീഖ് തന്നില്ല, എന്നാൽ മലിക് ഉസ്താദിന് നടക്കാൻ നല്ല അള്ളാഹു തആല സൗകര്യം കൊടുക്കുകയും ചെയ്തു. ഞാൻ മൂപ്പരോട് അസൂയ കാണിച്ച അതിന്റെ അർത്ഥം എന്താ? അതിന്റെ അർത്ഥം പടച്ചോൻ ചെയ്തത് ശരിയായില്ല, എന്നെ ഇങ്ങനെയാക്കി അള്ളാഹു തആല അദ്ദേഹത്തിന് ആരോഗ്യം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാവട്ടെ. അള്ളാഹു ഇനിയും ഒരുപാട് ഇൽമിലും ദീനീ സേവനത്തിനൊക്കെ അള്ളാഹു തൗഫീഖും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. ഞാൻ അദ്ദേഹത്തിനോട് അസൂയ കാണിക്കുന്നതിനർത്ഥം അല്ല എന്നെ ഇങ്ങനെ ആക്കിയത് ശരിയായില്ല, അള്ളാഹു അവർക്ക് സൗകര്യം കൊടുത്തത് ശരിയായില്ല. അപ്പൊ അള്ളാഹുള്ള ഖദർ ഖലായിലുള്ള വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടത് കൊണ്ടാണ് അള്ളാഹു ഒരാൾക്ക് പണം കൊടുക്കുന്നു, എനിക്ക് അള്ളാഹു താല പണം തന്നില്ലെങ്കിൽ രണ്ടും അല്ല ചെയ്തതാണ്. അല്ല ചെയ്തതിന് ന്യായമുണ്ട്, അല്ല ചെയ്തതിന് പ്രത്യേകമായ ചില കണക്കാക്കലുകളുണ്ട്, അതിൽ എനിക്ക് വിരോധം വന്നുകൂടാ. അത് അള്ളാനെ ചോദ്യം ചെയ്യലാണ്. അള്ളാഹുവിലുള്ള വിശ്വാസം കുറഞ്ഞു പോയത് കൊണ്ടാണ് എനിക്ക് വീട് തന്നില്ല, അള്ള അവന് വീട് കൊടുത്തു, എന്റെ വീട് ചെറുതായി പോയി, അവരെ വീട് വലുതായി പോയി, രണ്ടും കൊടുത്തത് അള്ളയാ, എനിക്ക് പ്രതിഷേധിക്കാൻ വകയില്ല. അപ്പൊ ഈ രോഗം മാറാനുള്ളൊരു വഴി ഞാൻ എന്റെ റബ്ബ് കൊടുത്തതല്ലേ, ഞാൻ എന്തിനാ അസൂയ കാണിക്കുന്നത് എന്നെന്റെ മനസ്സിലേക്ക് ചിന്ത കൊണ്ടുവന്നാൽ പിന്നെ എനിക്ക് അസൂയ ഉണ്ടാകൂല, പിന്നെ എനിക്ക് വെറുപ്പുണ്ടാകൂല, ഞാൻ അതിനെതിരെ ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യൂല. അള്ളാഹു നമ്മളെ അങ്ങനെയുള്ള നല്ല മുത്തഖീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.